THRISSUR അതിരൂപത JOHN PAUL prolife സമിതിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും വലിയ കുടുംബങ്ങളുടെ സംഗമവും THRISSUR വ്യാകുല മാതാവിൻ ബസിലിക്കയിലും ഹാളിലുമായി നടന്നു. പൊതുസമ്മേളനം CBCI president Mar Andrews Thazhath ഉദ്ഘാടനം ചെയ്തു.
CBCI president Mar Andrews Thazhath ഉദ്ഘാടനം ചെയ്ത പൊതുസമ്മേളനത്തിൽ THRISSUR അതിരൂപത prolife സമിതി ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് ടിങ്കിൾ വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. KCBC prolife സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ സ്വാഗത സന്ദേശവും അതിരൂപത വികാരി ജനറൽ മോൺസിനൽ ജെയ്സൺ കൂനംപ്ലാക്കൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് prolife സിൽവർ ജൂബിലി സുവനീറിന്റെ മുഖചിത്രം അഭിവന്ദ്യ പിതാവ് പ്രകാശനം ചെയ്തു. കൂടാതെ prolife സിൽവർ ജൂബിലി അവാർഡുകളും സമ്മാനിച്ചു. സമിതിയുടെ മുൻ ഡയറക്ടർമാരെയും ഭാരവാഹികളെയും ആദരിക്കുന്ന ചടങ്ങും നടന്നു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ബസലിക്ക ദേവാലയത്തിൽ അതിരൂപത family apostolate assistant director father Aneesh Kuthur അർപ്പിച്ച ദിവ്യബലിയും വലിയ കുടുംബങ്ങളുടെ കാഴ്ച സമർപ്പണവും MA Varghese brother നയിച്ച ജപമാല പ്രാർത്ഥനയും നടന്നിരുന്നു. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് വേണ്ടി ഡയറക്ടർ ഫാദർ റെന്നി മുണ്ടൻകുര്യൻ, നിർമ്മലമാത സെൻട്രൽ സ്കൂളിനു വേണ്ടി principal sister Linsa Maria, Deepika senior sub editor Sebi Maliyekkal, Shekinah ടിവിക്ക് വേണ്ടി news director Jose Varghese, content manager Arun Antony എന്നിവർ prolife സിൽവർ ജൂബിലി അവാർഡുകൾ സ്വീകരിച്ചു. സംഘടനയുടെ പ്രവർത്തനങ്ങളും സമൂഹത്തിന് സംഘടന നൽകുന്ന സംഭാവനകളും KCBC prolife സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ജീവൻ ഇന്ന് എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് മനുഷ്യജീവനെ യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നാം ഇന്ന് കാണുക. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ കൊലപ്പെടുത്തുവാനായിട്ട് യാതൊരു മടിയില്ലാത്തൊരവസ്ഥ. എന്നാൽ തന്നെ ഇതിൻ്റെ ഒരു മറുവശത്ത് മനുഷ്യജീവനേക്കാൾ മൃഗങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്ന ഒരു സംസ്കാരം കൂടെ ഇവിടെ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. മൃഗങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഒരു സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. ഇത്തരുണത്തിൽ ജീവൻ്റെ മൂല്യം അതല്ലെങ്കിൽ ജീവൻ്റെ വിലയെക്കുറിച്ച് മനുഷ്യരെ ബോധവൽക്കരിക്കുകയും അതോടൊപ്പം മനുഷ്യജീവൻ പരമമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള മറ്റ് ജീവജാലങ്ങളെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തമുള്ള ഒരു ജീവനാണെന്നുള്ളൊരു തിരിച്ചറിവ് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് prolife സമിതിയുടെ ലക്ഷ്യം. ഈ 25 വർഷം കൊണ്ട് അത്തരത്തിലെ ഒരുപാട് മേഖലകളിലേക്ക് ഡോക്ടേഴ്സിനും ടീച്ചേഴ്സിനും അതുപോലെ നേഴ്സുമാർക്കും സെമിനാറുകൾ നടത്തിക്കൊണ്ട് ഇവർക്ക് ഈ ഒരു ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഇവിടെ വലിയ കുടുംബങ്ങളുടെ ല്ഹയീം മീറ്റ് എന്ന് പറയുന്ന ഒരു സംഗമം നടക്കുകയാണ്. ഈ ഒരു സംഗമം 2011 മുതൽ നമ്മൾ ആരംഭിച്ചതാണ്. എല്ലാ വർഷവും കോവിഡ് കാലത്ത് ഒരു വർഷം ഒഴികെ 14 വർഷമായിട്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാരതത്തിലെ, പ്രത്യേകമായിട്ട് കേരളത്തിലെ ഇവിടെ വാർദ്ധക്യത്തിലുള്ളവർ വൃദ്ധജനതങ്ങൾ കൂടി വരുന്നു. ഈ ഒരു അവസ്ഥയിൽ ഇവിടെയുള്ള ജനസംഖ്യ കുറഞ്ഞു പോകുന്നത് നമുക്ക് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവുള്ള പ്രോലൈഫേഴ്സ് മക്കൾ കൂടുതൽ കുടുംബങ്ങളിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരത്തിലുള്ള മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന, കൂടുതൽ മക്കൾക്ക് ജന്മം നൽകുവാനും അത് സമൂഹത്തിൻ്റെ നന്മയ്ക്കാണെന്നുള്ള തിരിച്ചറിവുള്ള കുടുംബങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു സംഗമമാണ് നമ്മൾ സംഘടിപ്പിക്കുക. ഈ സംഗമത്തിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, മറ്റു ജനങ്ങളിലേക്കും സമൂഹത്തിലേക്കും ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണെന്നുള്ള ഒരു തിരിച്ചറിവ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം.
കൂടുതൽ കുട്ടികളുള്ള ഒരു കുടുംബം എത്രത്തോളം നമ്മുടെ സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ എങ്ങനെയാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ശരിക്കും മറ്റൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, അതായത് ആക്സിഡൻ്റലി ഉള്ള ഗർഭധാരണം അല്ലെങ്കിൽ കുട്ടികളെ സ്വീകരിക്കാൻ താല്പര്യമില്ലാത്ത ഉള്ള മാതാപിതാക്കന്മാർ, അങ്ങനെയുള്ളവർക്ക് ഏതെങ്കിലും കൗൺസിലിംഗ് പോലുള്ള എന്തെങ്കിലും സഹായങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് തയ്യാറാക്കുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ജോൺ പോൾ prolife സമിതി തന്നെ ഇത്തരത്തിൽ കൗൺസിലിങ്ങുള്ള സൗകര്യമുള്ള 2 നമ്പറുകൾ നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു. അത് പ്രകാരം പല ആളുകളും അല്ലെങ്കിൽ പല സ്ത്രീകളും ഇത്തരത്തിൽ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിളിക്കാറുണ്ട്. അതിനുള്ള സൗകര്യം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഇപ്പം നമ്മളൊക്കെ പറയുക അവിഹിത ഗർഭമെന്നാണ്. പക്ഷേ ഞങ്ങൾ പറയുക അവിഹിതമായിട്ടൊരു ഗർഭമില്ല, കാരണം എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ഗർഭമാണ്. പക്ഷേ അത്തരത്തിൽ വരുന്ന ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് മറ്റാരും അറിയാതെ പ്രസവിച്ച് അവർക്കും കുഞ്ഞിനും വേണമെങ്കിൽ താമസിക്കാവുന്ന രീതിയിലുള്ള സംരക്ഷണ കേന്ദ്രം ഇന്ന് THRISSUR അതിരൂപതയ്ക്കുണ്ട്. അത് നമ്മുടെ പുല്ലഴിയിലുള്ള ക്രിസ്റ്റീന ഹോമിലെ ഇത്തരത്തിലുള്ള കേസുകൾ അവിടെ എടുക്കും. യാതൊരു ഇതുമില്ലാതെ സ്ത്രീകൾക്ക് അങ്ങനെ വന്ന് സൗകര്യമായിട്ട് പ്രസവിച്ച് വേണമെങ്കിൽ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് പോവുകയോ അതല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും അവിടെ സംരക്ഷണം കൊടുക്കുകയോ ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്, ചെയ്തു വരുന്നുണ്ട്.
സമിതിയുടെ മുൻ ഡയറക്ടറായ ഫാദർ ഫെഡറിക് എലുവത്തുങ്കൽ, പ്രഥമ കോർഡിനേറ്റർ EC George master, മുൻ പ്രസിഡന്റ് രാജൻ ആന്റണി എന്നിവർ ആദരവുകൾ ഏറ്റുവാങ്ങി. കൂടാതെ THRISSUR അതിരൂപതയിലെ വലിയ കുടുംബമായ 10 മക്കളുള്ള പഴുവിലിടവക തട്ടിൽ ആന്റണിയുടെയും വിജിയുടെയും കുടുംബത്തെയും അവാർഡ് നൽകി ആദരിച്ചു.
ഞങ്ങളുടെ കുടുംബത്തിൽ 10 മക്കൾ ഒരുമിച്ചുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായ ഒരു ജീവിതമാണ്. കുട്ടികളെല്ലാവരും ഒന്നു ചേരുന്ന ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനങ്ങളായിട്ട് ഞങ്ങൾ ആഘോഷിക്കുന്ന ദിവസങ്ങളാണ്.
കൂടുതലും മക്കളുണ്ടാകുമ്പോൾ പരസ്പരം സ്നേഹവും ഷെയറിങ്ങും കൂടുതലായിരിക്കും. ഒരിക്കലും സെൽഫിഷ് ആയിരിക്കില്ല അവർ. അവർക്ക് എപ്പോഴും മറ്റേ സ്വന്തം അമ്മ എന്ന് പറയുന്നത് അമ്മ ഞാൻ കഴിഞ്ഞ പിന്നെ അടുത്ത അമ്മ മൂത്ത മകള്, അടുത്ത പപ്പ എന്ന് പറഞ്ഞാൽ മൂത്ത മകൻ, മൂത്തവരായിരിക്കും അവർക്ക് കൂടുതലായിട്ട് കെയറിങ് കൊടുക്കുക എന്നേക്കാൾ കൂടുതൽ. പിന്നെ ഫുൾ എല്ലാ സമയവും ഞാൻ തന്നെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ട് നടക്കാറൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുന്നതൊക്കെ മൂത്തവർ തന്നെയാണ്. അവരുടെ ഒരു സ്നേഹം കരുതലുള്ളത് കൊണ്ടാണ് എനിക്ക് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഉണ്ണികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒക്കെ അവർ കൂടുതൽ കൂടുതൽ മെച്യൂർഡായിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. ഇപ്പോഴത്തെ കുട്ടികളെപ്പോഴും കുട്ടികളായിട്ട് തന്നെ ഇരിക്കുക. പ്ലസ് ടുവിനും ഡിഗ്രിക്കും പഠിക്കുമ്പോഴും കുട്ടിത്തം വിടാതെ ഇരിക്കണേ, ഒരു ഉത്തരവാദിത്തം വരുന്നില്ല, പാരൻസിൻ്റെ വേദന മനസ്സിലാവണില്ല. അങ്ങനെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വരാതിരിക്കണമെങ്കിൽ അവർക്ക് റെസ്പോൺസിബിലിറ്റി കുട്ടിക്കാലം മുതലേ അവർക്ക് ചെയ്ത് പഠിപ്പിക്കണം. അവർ സെൽഫായിട്ട് എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യണം. പിന്നെ കുട്ടികളെ വേണ്ടാന്ന് വെക്കുന്നത് അവരിൽ കൂടുതൽ സ്വാർത്ഥരാക്കും. കൊച്ചു കുട്ടികൾ കുറയും തോറും അവർ സ്വാർത്ഥരായിട്ട് വരും. അത് ഇല്ലാതായിരിക്കണമെങ്കിൽ ഇങ്ങനെ കൂടുതൽ മക്കൾ ഷെയറിങ്ങൊക്കെ നന്നായി വേണം. ഇന്നത്തെ കാലഘട്ടത്തിൽ അത് അത്യാവശ്യമാണ്. കൂടുതൽ മക്കളുണ്ടാകുമ്പോൾ അവർക്ക് അറിയാം ആ ഫാമിലി ഇങ്ങനെയാണ്. കൂടുതൽ മക്കളൊരു മിഠായി കിട്ടിയാൽ തന്നെ അവർക്കറിയാം ഇത് ഉണ്ണികൾക്ക് കൊടുക്കണം, എൻ്റെ ഉണ്ണികൾ വീട്ടിലുണ്ട്, അത് അവർ വീട്ടിൽ വന്നിട്ടേ ഇവിടെയൊക്കെ ഷെയർ ചെയ്തിട്ടേ കഴിക്കണം. ഷെയർ ചെയ്ത് ശീലിക്കണം കുട്ടികൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ഒരു വലിയൊരു വേദനയാണ് ഷെയറിങ് ഇല്ലാത്തതൊക്കെ.
നമുക്ക് ഈ കുടുംബത്തിലെ മൂത്ത മകനെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആൽവിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഞാൻ ആദ്യമേ തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു ഈ ഒരു കുടുംബത്തിൽ ജനിക്കാൻ പറ്റിയതിൽ. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ സപ്പോർട്ടുമായിട്ട് ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ എനിക്കൊരു തകർച്ച വന്നാൽ അല്ലെങ്കിൽ ഒപ്പത്തിലുള്ള ഒരാൾക്ക് തകർച്ച വന്നാൽ ഒപ്പത്തിനൊപ്പം സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങൾ നീക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം എത്തിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സഹായം അത്ര വലുതാണ്. ക്രിസ്മസ്, ഈസ്റ്റർ പോലുള്ള അവസരങ്ങൾ വരുമ്പോൾ അപ്പോഴും നല്ല അത്യാവശ്യം തിരക്കുള്ള സമയങ്ങളാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും പിടിച്ച് കാര്യങ്ങൾ നീക്കാനും കാര്യങ്ങൾ ഭംഗിയാക്കാനൊക്കെയുള്ള ഒരു ഉത്സാഹം, ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു കെയറിങ്ങും മാനസികമായിട്ടൊരു സന്തോഷവും ആ കാര്യം പൂർത്തിയാക്കാനുള്ള ശേഷം ഉണ്ടാകുന്ന സന്തോഷവും അത് നല്ലൊരു വലുതാണ്. പലപ്പോഴും ഞങ്ങൾ പുറത്താകുമ്പോൾ ഒരുമിച്ച് കൂടുന്നത് സ്കൂൾ കാലം അവധി കാലങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും അമ്മയില്ലെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് അപ്പനില്ലെങ്കിലും ഞങ്ങളാണ് കാര്യങ്ങൾ നീക്കാറ്. അപ്പോൾ വലിപ്പച്ചെറുപ്പം നോക്കാതെ കാര്യങ്ങൾ നീക്കാനും അവരെ തിരിച്ചിങ്ങോട്ടുള്ള സപ്പോർട്ടും നല്ല സന്തോഷമായി തരുന്നു.
പങ്കെടുത്ത എല്ലാ വലിയ കുടുംബങ്ങളെയും ആദരിക്കുന്നതിന്റെ ഭാഗമായി ഗിഫ്റ്റുകളും സ്നേഹവിരുന്നും നൽകിയിരുന്നു. വലിയ കുടുംബങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അതിരൂപത സംഘടനാ ഏകോപന സമിതി കൺവീനർ ഷിൻഡോ മാത്യു, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി convener professor Alex, prolife സമിതി സെക്രട്ടറി ശോഭ ജോൺസൺ, ട്രഷറർ പ്രിൻസ് കരേക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ ഷീബ ബാബു, John James, Joju Jose, Babu Moses, Rosily Mathew, Rosmi, Roshan Antony തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Shekinah news, Thrissur.